നമസ്കാരം. എസ്എസ്എഫ് നെല്ലിക്കുഴി സെക്ടർ സാഹിത്യോത്സവ് സമാപിച്ചു. 2 ദിവസങ്ങളായി നെല്ലിക്കുഴി പഞ്ചായത്തുംപടിയിൽ നടന്ന സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടന സെക്ഷൻ സമസ്ത കേരളം മേഖല ജനറൽ സെക്രട്ടറി ബഷീർ അൽ ഹസനി പതാക ഉയർത്തിയതോടെ തുടക്കമായി. ആത്മീയ സദസ്സിന് ഇസ്മായിൽ സഖാഫി നെല്ലിക്കുഴി നേതൃത്വം നൽകി. തുടർന്ന് സാഹിത്യ കലാമേളയിൽ 100-ലേറെ ഇനങ്ങളിലായി നടന്ന മത്സരത്തിൽ 12 യൂണിറ്റിലെ പ്രതിഭകൾ മാറ്റുരച്ചു. സമാപന സമ്മേളനം എസ്എസ്എഫ് എറണാകുളം ജില്ലാ സെക്രട്ടറി ഹിജാസ് നെട്ടൂർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ കമാലുദ്ദീൻ സുഹ്രി സ്വാഗതവും റസിൻ ഹാഷ്മി നന്ദിയും പറഞ്ഞു. സാഹിത്യോത്സവിൽ കോട്ടപ്പടി യൂണിറ്റ് ജേതാക്കളായി.